വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് കൺവെൻഷനും ജീവകാരുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു മിഡ് വെസ്റ്റ് ഇന്ത്യ റീജ്യണിൽ ഉൾപ്പെട്ട സോൺ മൂന്നിലുള്ള ഡിസ്ട്രിക്ട് ഏഴിൻ്റെ വാർഷിക സമ്മേളനമാണ് അടിമാലി ഗ്ലബ്ബോഴത്തും നടന്നത് വർഗീസ് പീറ്റർ കാക്കനാട്ട് ഡിസ്ട്രിക്ട് ഗവർണറായുള്ള ടീമിന്റെ സ്ഥാനാരോഹണവും നടന്നു ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് സെവൻ കൺവെൻഷനും ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് നടന്നത് അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു വളരെ അനുഗ്രഹവും സന്തോഷകരവുമായിട്ട് എന്റെ കൂടെ നിന്നു എന്ന് തന്നെ ഞാൻ പറയും ഞാൻ പറഞ്ഞ ഏതൊരു ആവശ്യത്തിനും ആരും മുഖം എല്ലാവരും എന്താണ് ചെയ്യേണ്ടത് ചോദിച്ച് ഒരു സ്പോർട്സ് മീറ്റ് നടത്തേണ്ട ഒരു പ്രതിസന്ധി വന്നു ഇതാ പല സ്ഥലത്തും അവിടെ ഏറ്റെടുത്തും നടത്താനായിട്ട് എന്നെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ലൈജു ടീം പറഞ്ഞു പറഞ്ഞു എന്ന് വളരെ രീതിയിൽ ആ സ്പോർട്സ് മീറ്റ് നടത്താൻ വർഗീസ് നേതൃത്വത്തിലുള്ള ടീമിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നിയുക്ത റീജിയണൽ ഡയറക്ടർ ഡോക്ടർ സാജു എം കർത്തേടം നേതൃത്വം നൽകി ഡിസ്ട്രിക്ട് ഗവർണർ ആയിരുന്ന ലൈജു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു നിയുക്ത നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി ഇടുക്കി എറണാകുളം ജില്ലകളിലും വിദേശ രാജ്യങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന മൂന്ന് ക്ലബ്ബുകളടങ്ങുന്ന ഡിസ്ട്രിക്റ്റിന്റെ ഒരു വർഷം നീളുന്ന രണ്ടര കോടിയോളം രൂപയുടെ വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടന്നു എൽ ടോമി ചെറുകാട്ട് റീജിയണൽ സെക്രട്ടറിമാരായ പ്രൊഫസർ ജേക്കബ് എബ്രഹാം ബെന്നി പോൾ ഹോസ്റ്റ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു വി സി ജോൺസൺ മിൽസൺ ജോർജ് ബേബിച്ചൻ നിതിരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു വിവിധ ക്ലബുകൾക്കായുള്ള അവാർഡുകളുടെ വിതരണവും സമ്മേളനത്തിൽ നടന്നു ന്യൂസ് ബ്യൂറോ അടിമാലി